നിങ്ങൾ എനിക്ക് തന്ന നമ്പറും ഉണ്ട് എന്റെ അടുത്ത്. നിങ്ങളുടെ നമ്പർ എന്റെ അടുത്തുണ്ട്, അറിയാലോ. ഞങ്ങൾ
നാട്ടിലെ ക്രമസമാധാന ചുമതലയുള്ള രണ്ട് സദാചാര പോലീസുകാരാണിത്. രാഹുലും മൃദുലും സഹോദരന്മാരാണ്. പാലക്കാട് നെന്മാറ Pothundy സ്വദേശികൾ. രണ്ടെണ്ണം അടിച്ചാൽ മാത്രമേ ഇവർക്ക് സദാചാരം വരൂ. അല്ലെങ്കിൽ നാട്ടിലെ മാന്യന്മാരും സർവോപരി പരോപകാരികളുമാണ്. എന്താണ് ഇവർക്ക് സംഭവിച്ചത് എന്ന് ചോദിച്ചാൽ, Pothundy ഉദ്യാനത്തിലെ വനിതാ ജീവനക്കാരിയുമായി സംസാരിച്ചു നിന്ന സഹപ്രവർത്തകനെ കുറിച്ച് മോശമായി പറഞ്ഞു. ചേട്ടാ അങ്ങനെയൊന്നും പറയല്ലേ എന്ന് പറഞ്ഞതിന് എലവഞ്ചേരി സ്വദേശിയെ ഇരുവരും ചേർന്ന് മർദ്ദിച്ചു. അതിനാണ് നെന്മാറ ഇൻസ്പെക്ടർ അനീഷിന്റെ നേതൃത്വത്തിൽ ഇരുവരെയും പിടികൂടിയത്. ഇരുവർക്കും പ്രത്യേകിച്ച് ഒരു പണിയില്ലെങ്കിലും വീരഭദ്രന്റെ സേവയ്ക്ക് ഒരു കുറവുമില്ല. നെല്ലിയാമ്പതിയിൽ ഗസ്റ്റ് ഹൗസ് സെക്യൂരിറ്റിയെ മർദ്ദിച്ചതിലും രാഹുൽ പ്രതിയാണ്. ആദ്യം ഭീഷണി, പിന്നെ മർദ്ദനം, ഇപ്പോൾ പോലീസ് ജീപ്പിലും, ഇനി കുറച്ചു കാലം ജയിലിലും.